നമസ്കാരം. വെള്ളം കുടിച്ച ശേഷം പ്ലാസ്റ്റിക് കുപ്പി ബസിന്റെ മുൻവശത്ത് നിരത്തിയിട്ട സംഭവത്തിൽ K S R T C ഡ്രൈവറെ ശാസിച്ച് ഗതാഗത മന്ത്രി KB GANESH KUMAR. ബസിന്റെ മുൻവശം കുപ്പികൾ വലിച്ചെറിയാനുള്ള സ്ഥലമല്ല എന്നും ഇത് വൃത്തിഹീനമാണ് എന്നും മന്ത്രി ഡ്രൈവറെ രൂക്ഷമായി വിമർശിച്ചു. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചു. കൊല്ലം ആയൂരിൽ വെച്ചാണ് മന്ത്രിയുടെ ഈ നടപടി. കോട്ടയത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് വരികയായിരുന്ന പൊൻകുന്നം ഡിപ്പോയിലെ ഫാസ്റ്റ് പാസഞ്ചർ ബസ്സാണ് ഗതാഗത മന്ത്രി നേരിട്ട് തടഞ്ഞ് പരിശോധന നടത്തിയത്. മുൻപ് പലതവണ ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ താക്കീത് നൽകിയിട്ടും നടപടിയുണ്ടായിട്ടില്ല എന്നും ജീവനക്കാർക്ക് നോട്ടീസ് വഴിയും നിർദ്ദേശങ്ങൾ നൽകിയിരുന്നതായും മന്ത്രി ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ ദിവസത്തെ ജീവനക്കാരാണ് ബസ്സിന് മുന്നിൽ പ്ലാസ്റ്റിക് കുപ്പി നിരത്തിയിട്ടത് എന്ന് ഡ്രൈവർ പറയുന്നുണ്ടെങ്കിലും അത് മാറ്റാത്തത് തെറ്റാണ് എന്ന് മന്ത്രി ആവർത്തിച്ചു. രാവിലെ ബസ് എടുത്ത് സ്റ്റാർട്ട് ചെയ്ത് പോകുക മാത്രമല്ല ജീവനക്കാരുടെ ഉത്തരവാദിത്തമെന്നും ബസ് വൃത്തിയായി സൂക്ഷിക്കണമെന്നും മന്ത്രി പറഞ്ഞു. ഡ്രൈവർമാർ ഇത്തരം കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തണമെന്നും ഇത് സംബന്ധിച്ച് കർശനമായ നടപടികൾ ഉണ്ടാകുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. കെ എസ് ആർ ടി സിയിലെ ജീവനക്കാരുടെ ഭാഗത്തു നിന്നുമുണ്ടാകുന്ന കൃത്യവിലോപങ്ങളെ ഗണേഷ് കുമാർ രൂക്ഷമായി വിമർശിച്ചു. മുൻപ് ശമ്പളം കിട്ടുന്നില്ല എന്ന പരാതികളായിരുന്നുവെങ്കിൽ ഇപ്പോൾ കൃത്യമായി ശമ്പളം ലഭിക്കുമ്പോൾ ജീവനക്കാർ ജോലികളിൽ വീഴ്ച വരുത്തുകയാണ് എന്ന് മന്ത്രി കുറ്റപ്പെടുത്തി. മൂന്നാറിലെ ഡബിൾ ഡക്കറിൽ ടിക്കറ്റ് കൊടുക്കാതെ രണ്ടുപേരെ കയറ്റി നാനൂറ് രൂപ പോക്കറ്റിലിടുന്ന ചെറ്റപ്പണി ഇനി നിർത്തിക്കൂടെയെന്നും മന്ത്രി ചോദിച്ചു. എം എസ് സി ഉൾപ്പെടെ നല്ല വിദ്യാഭ്യാസമുള്ളവർ വരെ കെ എസ് ആർ ടി സിയിൽ കണ്ടക്ടറായി ജോലി ചെയ്യുന്നുണ്ട്. അവർക്കെല്ലാം ഇത് നാണക്കേടല്ലേ എന്നും മന്ത്രി ചോദിച്ചു. അതേസമയം ക്യാമറയ്ക്ക് മുന്നിൽ ആളാവാനുള്ള ചീപ്പ് ഷോയാണ് മന്ത്രി ഗണേഷ് കുമാർ കാട്ടിക്കൂട്ടുന്നത് എന്നാണ് ഉയരുന്ന ആക്ഷേപം. മന്ത്രി എന്ന നിലയിൽ നടപടിയെടുക്കുകയോ ശാസിക്കുകയോ ചെയ്യുന്നതിന് പകരം എല്ലാം ക്യാമറയ്ക്ക് മുന്നിൽ ആഘോഷമാക്കുന്നത് മീഡിയ അറ്റൻഷൻ കിട്ടാനുള്ള ഇലക്ഷൻ തന്ത്രത്തിന്റെ ഭാഗമാണ്. മന്ത്രിയുടെ ഈ ചീപ്പ് ഷോയ്ക്കെതിരെ അനൂപ് ഗോപിനാഥ് എന്നയാൾ എഴുതിയ ഒരു കുറിപ്പ് നോക്കാം. എന്തൊരു ചീപ്പ് ഷോയാണ് ഇയാൾക്ക്. K S R T C bus നടു റോഡിൽ തടഞ്ഞു നിർത്തി ഡ്രൈവറെയും കണ്ടക്ടറെയും പരസ്യമായി ശകാരിക്കുകയാണ്. ചെയ്ത കുറ്റം വെള്ളം കുടിച്ച കുപ്പി വണ്ടിയുടെ മുന്നിൽ വെച്ചു എന്നതാണ്. ചൂട് കാലത്ത് ഡ്രൈവർമാർ കുപ്പിവെള്ളം കൊണ്ടുപോകും. കാരണം എ സി ഡീലക്സ് ബസ് അല്ലല്ലോ അത്. വെള്ളം തീരുമ്പോൾ അയാൾക്ക് ഏറ്റവും സൗകര്യപ്രദമായ ആ സ്ഥലത്ത് സൂക്ഷിക്കും. വീണ്ടും വെള്ളം നിറച്ച് ഉപയോഗിക്കാനാണത്. ഇനി റോഡിലെങ്ങാനും വലിച്ചെറിഞ്ഞാൽ അതിന് പിഴ വേറെ വരുമല്ലോ. പ്ലാസ്റ്റിക് കുപ്പി കളയാനുള്ള ഇടം തേടി ബസ് ഓടിക്കാൻ അയാൾക്കാകില്ലല്ലോ. ഇനി താൻ പറയുന്നത് പോലെ ഒരു മാനുവൽ ഉണ്ട് എന്നിരിക്കട്ടെ, അതയാൾ ലംഘിച്ചിട്ടുണ്ട് എങ്കിൽ വകുപ്പ് തല നടപടി സ്വീകരിക്കാമല്ലോ. അല്ലെങ്കിൽ അവിടെ വെച്ച് അവരെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കണം. ഇനി ശകാരിച്ചാലേ പത്തനാപുരം തമ്പ്രാൻ ഉറക്കം വരൂ എങ്കിൽ ക്യാമറയ്ക്ക് മുന്നിൽ നിന്ന് മാറ്റി നിർത്തി സ്വകാര്യമായി അത് ചെയ്യാമായിരുന്നു. എ സി കാറിൽ പായുന്ന തനിക്കും പൊരിവെയിലത്ത് പണിയെടുക്കുന്ന തൊഴിലാളിക്കും ആത്മാഭിമാനം പൊള്ളുമ്പോഴുള്ള വേദന ഒന്നു തന്നെയാണ്.
കൊലവിളി ഹോൺ മുഴക്കി നാട്ടുകാരുടെ നെഞ്ചത്ത് വണ്ടി കയറ്റുന്ന ചില ഡ്രൈവർമാരുണ്ട് തന്റെ വകുപ്പിൽ. അവരെ ഇതുപോലെ പരസ്യ വിചാരണ ചെയ്യൂ. കഴിഞ്ഞ ദിവസം മോട്ടോർ വകുപ്പിന്റെ പരിപാടിയിൽ ഇയാൾ പറഞ്ഞതുപോലെ വണ്ടി പാർക്ക് ചെയ്തില്ല എന്ന കാരണത്താൽ ഇറങ്ങിപ്പോകുന്നത് കണ്ടു. ഇതൊക്കെ കാണിക്കാൻ ഇയാൾ ആരാണ്? നാട്ടുരാജാവോ? കുറെ ബസ്സുകൾ നിരത്തിലിറക്കി എന്ന് പറഞ്ഞ് പാവങ്ങളുടെ നെഞ്ചത്തോട്ട് കയറാൻ ചെന്നാൽ അവർ തിരിച്ചും പ്രതികരിക്കും. ഇതൊക്കെ നിന്റെ വീട്ടിൽ കാണിച്ചാൽ മതി എന്ന് വെറുതെ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കല്ലേ മന്ത്രി.